ഇവിടെ എത്തുമ്പോൾ മനസ്സിൽ ഒരു കവിത വിടരും, പ്രകൃതി എഴുതിയ കവിത. മുക്കുറ്റിപ്പൂവിൻ്റെ പുഞ്ചിരിയും മാരിവില്ലിൻ്റെ വർണ്ണങ്ങളും ഹൃദയത്തിൽ തളിരിടുന്ന സ്വപ്നമാണിവിടം. പ്രകൃതിയുടെ മടിത്തട്ടിൽ ആ സ്നേഹലാളനെ അനുഭവിച്ചറിയാൻ മോഹിക്കുമ്പോൾ ഓടിയെത്താറുള്ള വിസ്മയമാണ് മഹാലക്ഷ്മി ഗോശാല. ഇന്ന് നമ്മുടെയെല്ലാം ജീവിതത്തിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന നന്മകളാൽ സമൃദ്ധമാണിവിടം. നാടൻ പശുക്കളുടെ ഒരു വൃന്ദാവനമാണ് മഹാലക്ഷ്മി ഗോശാല. പച്ച വിരിപ്പിട്ടതുപോലെ ഒരു ഹരിതോദ്യാനം. ഒരു മരം നടുമ്പോൾ ഒരു തണൽ നടുന്ന ഹരി എന്ന പ്രകൃതി ഉപാസകന്റെ സ്വപ്നഭൂമി. നൽകുന്നതെന്തും പതിന്മടങ്ങായി തിരികെ നൽകുന്ന പ്രകൃതീശ്വരിയുടെ ശ്രീകോവിലാണിവിടം. ഇവിടെ ഒരു മണിക്കൂർ ചെലവഴിച്ചപ്പോൾ മനസ്സ് മറ്റൊരിടത്തും ലഭിക്കാത്ത ആനന്ദം അനുഭവിക്കുകയായിരുന്നു.